ആ അതായത് ഇത് നമ്മുടെ ടി വിയുടെ കൂടെ ഫ്രീ കൊടുക്കുന്ന ടവർ സ്പീക്കറാ.
വിഷ്ണുവേട്ടാ, ഇതെന്തോ സംഭവം ഇത്? ഏ
ആ ഇത്ര അതെ ഇത്രയും ക്വാളിറ്റി ഉള്ള ടവർ സ്പീക്കറാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണേ.
ആ ടവർ ഒന്നല്ല രണ്ടെണ്ണം, രണ്ട് ടി വിയാണ് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. കൊടുക്കത്തില്ലേട്ടാ?
തീർച്ചയായും കൊടുത്തിരിക്കും,
അന്നേരം കമ്പനി ഷെയർ ചെയ്തോ, ഈ രണ്ട് ടി വി സമ്മാനമായിട്ട് തരാൻ പോകുന്നത് ഇല്ലേ? കൊടുക്കത്തില്ലേ?
തീർച്ചയായും കൊടുത്തിരിക്കും. അതായത് മാർക്കറ്റിൽ പതിനെണ്ണായിരം രൂപ വിലയുള്ള ഈ Google TV ആണ് നമ്മളിപ്പോ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കണേ. ജനുവരി പതിനാറ് തുടങ്ങി നമ്മൾ ജനുവരി ഇരുപത്തി ആറ് വരെ, അതായത് റിപ്പബ്ലിക് ഡേ വരെ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതായത് എപ്പോഴും ശ്രദ്ധിക്കുക, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് Google TV വി നമ്മൾ ഓൾറെഡി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന Google TV വി വില കുറച്ചിട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ ഓഫർ നാളെ സ്റ്റാർട്ട് ചെയ്യും. മനസ്സിലായോ?
ഞാൻ വിചാരിച്ചു നിങ്ങളെ കൊടുക്കുമെന്ന് വിചാരിച്ചു. അന്നേരം നമ്മൾ ഏത് ടി വി വാങ്ങിയാലും ഈ ടവർ സ്പീക്കർ അല്ലേ?
അപ്പോ നമ്മളതെ നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി നമ്മൾ ഏത് ടി വി, ഏത് Google TV വി വാങ്ങിച്ചാലും നാല് വർഷം വരെ വാറണ്ടി കിട്ടി ടവർ സ്പീക്കർ കിട്ടും.
ആ
അപ്പോൾ ഇത് അത്രയും ഹൈ ക്വാളിറ്റി ടവർ സ്പീക്കർ ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ്.
ഓക്കെ, ചുമ്മാ ഒരെണ്ണം കൊടുക്കുവല്ല.
ഇതല്ല, ഒരിക്കലും അല്ല. അപ്പൊ നമ്മളുടെ ഹൈ ക്വാളിറ്റി ടി വി ആണ്, ഹൈ ക്വാളിറ്റി ടവർ സ്പീക്കർ ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കണേ. അപ്പൊ അതൊന്ന് അറിയിക്കണം, അതിന് വേണ്ടിയുള്ള എക്സ്പെരിമെന്റ് മാത്രമാണത്.
ഒരു ഡാൻസ് കളിച്ചാലോ നമുക്ക് ഇവിടെ?
വേണേ കളിക്കണ്ടേ നോക്കി, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലല്ലേ? സാധാരണ മാർക്കറ്റിലെ ഒന്നല്ല രണ്ട് മൂന്ന് വർഷം വരെ നമുക്ക് വാറണ്ടി കിട്ടാറുണ്ട്. പക്ഷെ നമ്മുടെ ടി വിക്ക് എത്ര വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്?
നമുക്ക് ഏഴ് വർഷം വരെ വാറണ്ടി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
സാധാരണ ഒരു ടി വിക്കാണ് ഒന്നല്ലെങ്കിൽ രണ്ട് വർഷം വാറണ്ടി കിട്ടുക.
അതെ,
ആ സ്ഥാനത്ത് ഈ ടി വിക്ക് ഏഴ് വർഷമാണ് വാറണ്ടി.
തീർച്ചയായും തീർച്ചയായും കൊടുക്കും.
ഉറപ്പല്ലേ കൊടുക്കത്തില്ലേ?
അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ നാല് വർഷം വരെ നമ്മൾ നോർമൽ വാറണ്ടി കൊടുക്കും, അതിൻ്റെ കൂടെ ടവർ സ്പീക്കറും കൊടുക്കും.
ആ ആ
അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്.
ആ
അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് ഇനി മൂന്ന് വർഷം കൂടി നിങ്ങൾക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം, ചെറിയൊരു എമൗണ്ട് മാത്രമേ വരുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരു ഇൻഷുറൻസ് എടുക്കണ പോലെ ഏഴ് വർഷം എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ടൈം എന്ന് പറയുന്നത് എത്ര? പതിനഞ്ച്.
ആ ആ
ലൈഫ് ടൈം കവർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം. അതിന്റെ പകുതി നിങ്ങൾക്ക് ഒരു ടി വിക്ക് വാറണ്ടി കിട്ടുക.
വാറണ്ടി കിട്ടുവാണ്.
അതെ,
അന്നേരം കമ്പനി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒന്നല്ല രണ്ട് ടി വി ചേട്ടാ കൊടുക്കുന്നില്ലേ?
തീർച്ചയായും കൊടുത്തിരിക്കും.
ഈ രണ്ട് ടി വി നിങ്ങൾ സമ്മാനമായിട്ട് തരാൻ പോവാ അല്ലേ?
അതെ,
ഈ ടി വിക്ക് ഏഴ് വർഷം എന്നെ വാറണ്ടി കൊടുക്കാൻ കഴിയുന്നേ?
അതായത് നമ്മളിപ്പോ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് അഞ്ചാം വാർഷികം ഇപ്പൊ ആഘോഷിച്ചു.
ആ
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആദ്യം നമ്മൾ രണ്ടു വർഷമൊക്കെയാണ് വാറണ്ടി കൊടുത്തിരുന്നത്, പിന്നെ മൂന്ന് വർഷമായി, നാല് വർഷമായി.
ആ
അപ്പോൾ ഇപ്പോഴും നമ്മളുടെ ടി വികളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പിന്നെ പ്രൊഡക്റ്റിന് ഡാമേജ് വരും, സർവീസ് ഇഷ്യൂ വരും, പക്ഷേ അതിന് നമുക്ക് ടീമുണ്ട്. പക്ഷേ സ്റ്റിൽ നമ്മളുടെ ഭയങ്കര സക്സസ് റേഷ്യോ ആണ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു വിശ്വാസം നമ്മുടെ ടി വിയിലുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് ഏഴ് വർഷം വരെ വാറണ്ടി കൊടുക്കാൻ തീരുമാനിച്ചത്.
സാധാരണ കമ്പനികളെന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ രണ്ട് വർഷം വാറണ്ടി കൊടുക്കാറുണ്ട്.
അതെ, തീർച്ചയായും
ആ സ്ഥാനത്ത് നേരത്തെ നാല് വർഷം വരെ ഉണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അത് കഴിഞ്ഞിപ്പോ ഏഴ് വർഷം കൂടെ ആക്കി. അത് എല്ലാവരും ഞെട്ടിക്കുവാണ് ഇപ്പൊ ചെയ്ത്. കാരണം അന്നേരം ധൈര്യത്തോടെ ആൾക്കാർക്ക് വന്ന് മേടിക്കാൻ തോന്നും.
തീർച്ചയായും തീർച്ചയായും
ഒരു സ്ഥാപനത്തിൽ തുടങ്ങി ഇപ്പൊ എട്ട് പതിനെട്ട് ഷോറൂം ഉണ്ടല്ലേ കേരള കേരളത്തിൽ മൊത്തത്തിൽ.
പതിനെട്ട് ഷോറൂം ഉണ്ട്, പതിനെട്ട് ഷോറൂം. അതെ,
ചേട്ടാ, ഇവിടെ വരുന്ന സാധാരണക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്.
തീർച്ചയായും
അന്നേരം അവർക്ക് ഒരു ടി വി വാങ്ങാൻ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. അന്നേരം അവർക്ക് ഇത് എങ്ങനെ വാങ്ങാൻ കഴിയും?
തീർച്ചയായും നമുക്ക് സീറോ പെർസെന്റേജ് ഫിനാൻസ് ഉണ്ട്. അവർക്ക് ആധാർ കാർഡും പാൻ കാർഡായിട്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സിംഗ് ഫീ മാത്രമേ ഉള്ളൂ. നാല് വർഷം വരെ വാറണ്ടി കിട്ടുന്ന ടി വികൾ ഇവിടെ അവൈലബിൾ ആണ്, ഗൂഗിൾ ടി വികൾ.
ഗൂഗിൾ ടി വികൾ ചേട്ടാ അങ്ങനെയാണല്ലേ ഈ ഏഴ് വർഷം എന്ന് പറഞ്ഞ നേരത്തെ അവർക്കും കിട്ടുമോ?
അതെ, ആ അത് അവർക്കും കിട്ടും. അവർക്കും വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം. അതായത് ഈ നാല് വർഷം വരെ നമ്മൾ നോർമൽ വാറണ്ടി നമ്മൾ കൊടുക്കുന്നു.
ആ
അതിന്റെ കൂടെ മൂന്ന് വർഷം എക്സ്റ്റെൻഡഡ് വാറണ്ടി ഇവിടെ നിന്ന് നമുക്ക് എടുക്കാം. അപ്പൊ അതിന് ചെറിയൊരു ചാർജ് മാത്രമേ വരുള്ളൂ. ടോട്ടൽ ഏഴ് വർഷം വരെ ടി വികൾക്ക് നിങ്ങൾക്ക് വാറണ്ടി കിട്ടും.
ഒരു കാര്യം കൂടെ, ഈ കുഞ്ഞൻ ടി വിക്കും അത് നമുക്ക് കിട്ടുമോ?
ആ തീർച്ചയായും നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള നമ്മുടെ Google TV വികൾക്ക് നമ്മൾ ഈ ഒരു വാറണ്ടി ഓഫർ, നമ്മുടെ ഇതൊരു സ്പെഷ്യൽ ഓഫറാണ്.
ആ
അപ്പൊ നമ്മളുടെ ടി വിയിലുള്ള വിശ്വാസവും നമ്മുടെ ടി വിയുടെ സക്സസ് റേഷ്യോയും പ്രവർത്തിക്കുന്ന ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കൊടുക്കാൻ നമ്മൾ ഡിസൈഡ് ചെയ്തത്.
ഓക്കെ, എന്നാലും എല്ലാ ടി വിയോടും നമ്മൾ ഈ കാണുന്ന ടവർ സ്പീക്കറും
അതെ, tower speaker, Bluetooth speaker, mini sound bar, ഇത് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉണ്ടായിരിക്കും. ഓക്കെ, നമ്മൾ ഡെലിവറി ഉണ്ടോ നമുക്ക്?
ഡെലിവറി ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഷോപ്പുകളിൽ നിന്ന് നമുക്ക് എല്ലാ ഷോപ്പിൽ നിന്നും ഡെലിവറി നമുക്ക് കൊടുക്കാം.
ഓക്കെ, നമ്മൾ വീഡിയോ ഓൾ കേരള കേരള അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം ആൾക്കാർ കാണുന്നുണ്ട്.
തീർച്ചയായും.
അന്നേരം അവർക്ക് ഇത് വാങ്ങണമെങ്കിലോ?
അതായത് അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഹോം ഡെലിവറി കൊടുക്കാം, അല്ലെങ്കിൽ നിയറസ്റ്റ് ഷോറൂമിലെ മാനേജേഴ്സായിട്ട് കണക്ട് ചെയ്ത് വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ഓ ചേട്ടാ, നമ്മൾ ഈ ഗൂഗിൾ ടിവിയുടെ പ്രത്യേകത എന്താണ്?
അതായത് നമ്മുടെ ഗൂഗിൾ ടി വികൾ, അതായത് നോർമൽ ആൻഡ്രോയിഡ് ടി വിയും ഗൂഗിൾ ടി വിയാണ് നമുക്കുള്ളത്.
ആ
അപ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെയാണ്. സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ്, അതായത് ബ്ലോട്ട്വെയർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ലാഗോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് പ്രോപ്പറായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് കിട്ടും. അതാണ് ഗൂഗിൾ ടി വിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ നോർമൽ ആൻഡ്രോയിഡ് ടി വി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ഒരുപാട് കിട്ടില്ല. പക്ഷേ ഗൂഗിൾ ടി വിയിലെ എല്ലാ അപ്ഡേറ്റ്സും പ്രോപ്പറായിട്ട് കിട്ടും, ബ്ലോട്ട്വെയർ ഉണ്ടാവില്ല, ലാഗ് കാര്യങ്ങൾ ഉണ്ടാവില്ല. തേർഡ് പാർട്ടി ആപ്പുകൾ വരെ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ പുറത്ത് ഇപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ ഇല്ലാത്ത ആപ്പുകൾ വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം, ഗെയിം കളിക്കാം. ഇതിനെല്ലാ ഫെസിലിറ്റികളും നമ്മുടെ ഗൂഗിൾ ടി വിയിൽ അവൈലബിൾ ആണ്. ഇത് പ്രകാശാണ്, ഇദ്ദേഹമാണ് നമ്മളുടെ ട്രിവാൻഡ്രം ഷോപ്പിലെ മാനേജർ. അപ്പൊ എന്ത് ഓഫറുകളും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിലും പ്രകാശിനെ ഒന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഓഫറുകൾ കിട്ടും. അല്ലെ പ്രകാശേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ട്രിവാൻഡ്രത്തെ ഏത് കസ്റ്റമർ ആണെങ്കിലും എന്നെ വന്ന് ഡയറക്റ്റ് വന്ന് എന്നെ മീറ്റ് ചെയ്യുക. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമ്മൾ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുക്ക് വലിയൊരു വിശ്വാസ്യത നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ വന്ന് കണ്ടാൽ മതി, ബാക്കിയുള്ള ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം ഞാൻ ഡയറക്റ്റ് തരുന്നതായിരിക്കും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അതായത് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു ഓഫർ നമ്മുടെ ട്രിവാൻഡ്രത്തെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി കമ്പനി ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ നാല് വർഷം വേണോ ഏഴ് വർഷം വേണോ നിങ്ങൾ തീരുമാനിക്കുക. ഷോപ്പിലേക്ക് നിങ്ങൾ വരിക, എന്നെ വന്ന് കണ്ടാൽ മതി. ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റുകളെല്ലാം ഞാൻ ചെയ്തു തരാം. അതായത് നമ്മൾ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയൊരു വിശ്വാസ്യത നമ്മൾ ജനങ്ങൾക്കിടയിൽ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. നമ്മളെ ചേമ്പർ, ഹ്യൂറിക്സ്, ഞങ്ങളുടെ Google TV. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്ട്രോങ് കസ്റ്റമർ ബേസും സ്ട്രോ സ്ട്രോങ് ആയിട്ടുള്ള സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ഞങ്ങളുടെ വർക്കുകൾ കൊണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് നമ്മൾ പക്കയായിട്ടുള്ള സർവീസ് ഞങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും വിശ്വാസ്യത ഞങ്ങളിലേക്ക് എത്തിച്ചേർന്നത് സി ജെ സ്മാർട്ടിലേക്ക്.
നമ്മളെ വീഡിയോ കണ്ടിട്ടേ പല ആൾക്കാരും വിളിക്കും, അവരെ വീട്ടിലോട്ട് ടി വി എത്തിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
തീർച്ചയായിട്ടും ഹോം ഡെലിവറി ഉണ്ടല്ലോ, ക്യാഷ് ഓൺ ഡെലിവറി ഞങ്ങൾ ചെയ്യാറുള്ളതാണ്.
ചെയ്യാറുണ്ട്.
ആ ട്രിവാൻഡ്രം എൻറ്റയർ ട്രിവാൻഡ്രം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ റണ്ണിങ് ആണത്.
ആണല്ലോ. ഇവിടുത്തെ ടി വി വാങ്ങിയാലേ കംപ്ലൈന്റ് കാര്യങ്ങൾ വന്നാൽ എന്ത് ചെയ്യും?
അതാണ്. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള സർവീസ് ടീം തന്നെ ഞങ്ങൾക്ക് എൻറ്റയർ ട്രിവാൻഡ്രം ഞങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ സി ജെ സ്മാർട്ടിന് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള സർവീസ് ടീം ടെക്നീഷ്യൻസ് സാലറി ബേസിൽ തന്നെ ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട്.
അന്നേരം നമ്മളെ വീഡിയോ ഒരുപാട് പേര് കാണും. കേരളത്തിന്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ കാണും.
ഓക്കെ
അന്നേരം അവരെ ചിലപ്പം വിളിച്ചായിരിക്കും നമ്മൾ സാധനം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ ഓക്കെ എൻ്റയർ കേരളയിൽ, അതായത് കേരളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റയർ കേരള പതിനെട്ട് ബ്രാഞ്ചസ് സി ജെ സ്മാർട്ടിനുണ്ട്.
അന്നേരം അവർക്ക് ടി വി എങ്ങനെ എത്തിച്ചു കൊടുക്കും?
അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഏത് റൂറൽ ഏരിയാസിൽ പോലും, ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഞങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറിയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള കസ്റ്റമർ സർവീസ് ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള കപ്പാസിറ്റി സി ജെ സ്മാർട്ടിനുള്ളത്.
ഇതൊന്നും ഈ ബില്ലൊക്കെ ഇതിനകത്തിരിക്കുന്നത്, ഇതാ ഇവിടെ അവിടെ ബില്ലൊക്കെ ഇരിക്കുന്നത് സംഭവം എന്തുവാ?
ആ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ പുതിയൊരു വീട് വെച്ചു, പുതിയൊരു വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ഹോളിനനുസരിച്ചിട്ടാണ് ഓരോ ടി വിയുടെ സൈസ് എല്ലാം കസ്റ്റമേഴ്സ് മനസ്സിലാക്കുക.
ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് അവർ സെലക്ട് ചെയ്യുവാണ്. അപ്പോൾ വലിയ ഹോളാകുമ്പോഴത്തേക്കും അറുപത്തഞ്ച് ഇഞ്ചിൻ്റെ Google TV വേണം. അപ്പോൾ ആ ഒരു ലെങ്ത്ത് ബ്രെഡ്ത്ത് ഇതെല്ലാം എടുത്തിട്ട് അവർ ബുക്ക് ചെയ്തിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ അവരൊരു ഡേറ്റ് പറയും, ആ ഒരു ഡേറ്റിൽ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുകയും ചെയ്യും.
ഓ
അവർ അഡ്വാൻസ് തന്ന് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇന്ന ഡേറ്റിന് ഡെലിവറി എന്ന് പറയുമ്പോൾ ആ ഡേറ്റിലേക്ക് ഞങ്ങൾ ഡെലിവറി ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓ അങ്ങനെ ആൾക്കാർ ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ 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 ഇത്രയും സംഗതികൾ അപ്പോൾ ഇന്നലെ ബുക്ക് ചെയ്തിട്ട് പോയിട്ടുള്ളതാണ്. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ബുക്കിങ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഡേറ്റ്, അത് ഓരോ ഡേറ്റിനനുസരിച്ചിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നത്.
അങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഏഴ് വർഷത്തെ വാറന്റിയാണ് നമ്മൾ ടി വി കൊടുക്കുന്നില്ലേ? അത് സി ജെ സ്മാർട്ട് മാത്രമേ ഇത് കൊടുക്കാൻ കഴിയത്തുള്ളൂ, വേറെ ആരും കൊടുക്കാത്ത ഓഫറാണല്ലേ?
തീർച്ചയായും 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 പറ്റില്ല, നമ്മൾ നമ്മൾ കൊടുക്കുന്ന ആർക്കും കൊടുക്കാൻ പറ്റില്ല.
നമ്മൾ സാധാരണക്കാർ ഇതാണ് ഒരു ടി വി വീട്ടിൽ മേടിച്ചു വെച്ചാലേ ഇടി വന്നാ പേടിയാണ്, അപ്പോഴേ ഓഫ് ചെയ്യും. അത് കണക്ക് പല പല കാരണം ഇത് എന്നാ കംപ്ലൈന്റ് ആവാന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്നവരാ.
തീർച്ചയായും
പക്ഷെ ആ ചിന്തകൾ ഇനി വേണ്ട, കാരണം ഏഴ് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നില്ലേ?
തീർച്ചയായും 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 തീർച്ചയായും
അന്നേരം ഇത് മാത്രമല്ല, ഇതിനോട് സമ്മാനങ്ങൾ വേറെയുണ്ട്. ടവർ സ്പീക്കറും ബ്ലൂടൂത്ത് സ്പീക്കറും അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം, വീഡിയോ മാക്സിമം കമന്റ് ഷെയർ ചെയ്യാൻ മറക്കരുത് ചേട്ടാ. എന്നിട്ട് നമ്മൾ ഈ ടി വി കൊടുക്കുമല്ലേ?
തീർച്ചയായും.
രണ്ട് ടി വിയാണ് കമന്റ് ഷെയർ ചെയ്തോ. ഈ രണ്ട് ടി വിയാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. മുപ്പത്തിരണ്ട് ഇഞ്ച് സൈസിലേ.
അതെ,
ട്രിവാൻഡ്രത്ത് നമ്മൾ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത് കറക്റ്റ്?
അതായത് നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പിന്റെ ലൊക്കേഷൻ എം ജി കോളേജിന്റെ മെയിൻ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സി ജെ സ്മാർട്ടിന്റെ ട്രിവാൻഡ്രം ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.